സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊടി ദോശ. പൊടി ദോശ കേട്ടിട്ടുണ്ടോ? പൊടി ഇഡ്ഡലി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ പൊടി ദോശ വളരെ ടേസ്റ്റുള്ളതും എന്നാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒന്നാണ് പൊടി ദോശ. അത് നമുക്ക് നോക്കാം. ഇതേ ദോശമാവ്, അതായത് ഒരു ഗ്ലാ മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരി ഒരു ഗ്ലാസ് ഉഴുന്നിട്ടിട്ട് അരച്ച് വെച്ചിട്ടുള്ള ദോശമാവാണത്. നല്ല പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദോശത്തട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മാവിടാം. ഞാൻ തീ കത്തിക്കുന്നു കേട്ടോ. ഗ്യാസ് ഓൺ. നല്ല നൈസ് ദോശയായിട്ട് പരത്താം. വലിയതുണ്ടാക്കാം കേട്ടോ, ഞാൻ അത്ര വലുതൊന്നും ഉണ്ടാക്കണില്ല. എന്നാലും നല്ല ക്രിസ്പി ദോശ. നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ആയാലും കുഴപ്പമില്ല, വളരെ ടേസ്റ്റാണ്. ഇതാണ് ദോശയുടെ പൊടി കേട്ടോ. ദോശ എങ്ങനെയായി, ഈ പൊടി ദോശ എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കൈ കൊണ്ട് തന്നെ എടുക്കണത് പൊടി, ദോശയുടെ പൊടി. നോക്ക്, ഇങ്ങനെ വെതറി കൊടുക്കുക. നല്ല ടേസ്റ്റായി പൊടി ദോശ കേട്ടോ. ചട്നി കൂട്ടി തിന്നാനാണ് ഏറ്റവും സ്വാദ്. സാമ്പാറിനേക്കാളും ടേസ്റ്റ് ചട്നി കൂട്ടി തിന്നാൻ. ചമ്മന്തിയാണ് എൻ്റെ കയ്യിൽ. പൊടി ഉണ്ടാക്കണത് എങ്ങനെയാണെന്നറിയോ? ഉഴുന്ന് പരിപ്പ്, മുളക്, ജീരകം, കായം, കറിവേപ്പില. അരി വേണമെങ്കിൽ അരി ചേർക്കാം, പക്ഷെ അരി ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അത്ര മാത്രമേ ഉള്ളൂ. ഉഴുന്ന് പരിപ്പ്, മുളക്, കായം, ജീരകം കൂടി പൊടിച്ചതാണത് ഈ പൊടി. അതാണ് ദോശപ്പൊടി. ദോശപ്പൊടി പല വിധത്തിലുണ്ടാക്കാം. അരി കൊണ്ട് കടലപ്പൊടി, കടല, പൊട്ടുകടല അതൊക്കെ ചേർത്തുണ്ടാക്കാം. അപ്പോൾ നോക്കൂ, നല്ല പൊടി ദോശ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് വേണമെങ്കിൽ തൂവി കൊടുക്കാം. കുറച്ചും കൂടെ നെയ്യ്, അത് നമ്മുടെ ഇഷ്ടപ്രകാരം. അധികം നെയ്യ് യൂസ് ചെയ്യാൻ പാടില്ലാത്തവരെ യൂസ് ചെയ്യേണ്ട, നല്ലെണ്ണ യൂസ് ചെയ്തോളൂ കേട്ടോ. ഇനി ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടക്കണ്ട, മടക്കണ്ട, ഇങ്ങനെ തന്നെ കേട്ടോ. ഇതാണ് പൊടി ദോശ. ഇതാണ് പൊടി ദോശ. നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. ചട്നി സാമ്പാറും കൂടി കൂട്ടി തിന്നാം. വളരെ സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ ദോശ. നോക്കൂ, അത് എന്ത് ക്രിസ്പൊക്കെ ഉണ്ട്. ശബ്ദം കേൾക്കണ, വളരെ ക്രിസ്പി ആയിട്ടിരിക്കണു, വളരെ ടേസ്റ്റ് ഉണ്ട്. അതിന് പൊടിയുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട് എൻ്റെ കയ്യിൽ. എന്നിട്ട് നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. ഇതാ പൊടി ദോശ കലായി. ഇനി ആ പൊടി ദോശ കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഞാൻ അപ്പോൾ കാണിക്കും. ഇതൊക്കെ ശബ്ദം നോക്കൂ കേട്ടോ, ശബ്ദം കേൾക്കണേണ്ട. എന്താ ഇതിൻ്റെ ക്രിസ്പിനെസ് നോക്കൂ. ഇതിനിതൊന്നും ആവശ്യമില്ല, സാമ്പാറും ആവശ്യമില്ല, ചമ്മന്തി ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എന്നാലും വേണമെങ്കിൽ നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പം ഈ ദോശ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നിട്ടിട്ട് നല്ല പോലെ അരച്ച പച്ചരിയാണ് ഞാൻ ഇട്ടിരുന്നത്. പച്ചരി അരച്ചുണ്ടാക്കിയ നല്ല ദോശയാവും. അതന്നെ ഇഡ്ഡലി, അതന്നെ ആ മാവ് തന്നെ കുറച്ച് കട്ടി കൂടിയ ഇഡ്ഡലി വേണമെങ്കിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇഡ്ഡലിക്കാകുമ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ മൂന്ന് ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് ഉഴുന്നിട്ടോളൂ. പകുതി ഇട്ടാൽ വളരെ സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. ഇത്തിരി ചോറും കൂടി ചേർക്കണമെങ്കിൽ ദോശയാകുമ്പോൾ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ദോശ കിട്ടും. ദോശയുടെ കൂടെ പൊടി വെതറി നോക്കുക. പൊടി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സംശയമാണെങ്കിൽ ഞാൻ നിങ്ങൾ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ പൊടിയുടെ റെസിപ്പി തരാം. പിന്നെ എൻ്റെ ഈ ദോശ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. എന്നാൽ നിങ്ങളുടെ സ്വന്തം Sulochana Teacher.